മിഴിനീരുമായി പങ്കില ഹൃത്തടം കാഴ്ചയായി നൽകാൻ അണയുന്നിതാ.
മിഴിനീരുമായി പങ്കില ഹൃത്തടം കാഴ്ചയായി നൽകാൻ അണയുന്നിതാ.
അലിവോടെ സ്വീകരിക്കൂ, അവിരാമം ചേർത്തണയ്ക്കൂ.
തൂമഞ്ഞു പോലുള്ള നിർമ്മലമാക്കാൻ വെൺമേഘത്തേരിൽ നീ വന്നിടണേ.
ഒന്നായൊരു മനമോടെ അണയാമീ അൾത്താരയിൽ.
ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ നമ്മുടെ വിശ്വാസത്തിൻ്റെ പിതാവായ തോമസ് ശ്ലീഹായുടെ തിരുനാളും ഒപ്പം നമ്മുടെ ഭാരതത്തിൻ്റെ പ്രഥമ വിശുദ്ധയായ അൽഫോൻസാമ്മയുടെ തിരുനാളും ഒരുമിച്ച് സംയുക്തമായിട്ട് നമ്മളിന്ന് സാഘോഷം കൊണ്ടാടുകയാണ്. നമ്മളുടെ ഇടവകയുടെ പേട്രണാണ്, മധ്യസ്ഥനാണ് സെൻറ്റ് തോമസ് ശ്ലീഹ. നമ്മെ സംബന്ധിച്ച് നമ്മുടെ ഇടവകയുടെ വലിയൊരു ഉത്സവമാണ് ഈ തിരുനാൾ.
നാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടീ ബലി അർപ്പിക്കാം.
താൻ രൂപം കൊടുത്ത മനുഷ്യനെ അവിടെ താമസിപ്പിച്ചു. കാഴ്ചയ്ക്ക് കൗതുകവും ഭക്ഷിക്കാൻ സ്വാദുമുള്ള പഴങ്ങൾ കായ്ക്കുന്ന എല്ലാത്തരം വൃക്ഷങ്ങളും അവിടുന്ന് മണ്ണിൽ നിന്ന് പുറപ്പെടുവിച്ചു. ജീവന്റെ വൃക്ഷവും നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷവും തോട്ടത്തിന്റെ നടുവിൽ അവിടുന്ന് വളർത്തി.
ദീർഘായുസ്സുണ്ടാകും. ഞാൻ ജ്ഞാനത്തിൻ്റെ വഴി നിന്നെ പഠിപ്പിച്ചു, സത്യസന്ധതയുടെ പാതകളിൽ നിന്നെ നയിച്ചു. നടക്കുമ്പോൾ നിന്റെ കാലുകൾ ഇടറുകയില്ല, ഓടുമ്പോൾ വീഴുകയുമില്ല. എൻ്റെ ഉപദേശം മുറുകെ പിടിക്കുക, അത് കൈവിടരുത്.
അംഗങ്ങളുമാണ്. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. ഈ അടിത്തറയുടെ മൂലക്കല്ല് ക്രിസ്തുവാണ്. ക്രിസ്തുവിൽ ഭവനമൊന്നാകെ സംഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവിൽ പരിശുദ്ധമായ ആലയമായി അത് വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യും.
12 പേരിൽ ഒരുവനും ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമ ഈശോ വന്നപ്പോൾ അവരോട് കൂടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മറ്റു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. എന്നാൽ അവൻ പറഞ്ഞു, അവന്റെ കൈകളിൽ ആണിയുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എന്റെ വിരൽ ഇടുകയും അവന്റെ വിലാവിൽ എന്റെ കൈവയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല.
ക്രിസ്തുവിനു വേണ്ടി മരിക്കുവാൻ തയ്യാറാകുന്ന പ്രേഷിത ധീരത സ്വീകരിക്കുവാൻ, ആ ധീരതയോടെ ക്രിസ്തുവിനു വേണ്ടി ജീവിക്കുവാനൊക്കെയായിട്ടാണ് ഈ വിശുദ്ധർ നമ്മളെ ക്ഷണിക്കുക, നമ്മളോട് ആഹ്വാനം ചെയ്യുക. അവർ പകർന്നു തന്ന ക്രിസ്തുവിലുള്ള ആ വിശ്വാസ ദീപം ഒരിക്കലും അണയാതെ, കരിന്തിരി കത്താതെ അത് വീണ്ടും ഉജ്ജ്വലമായി ആളിക്കത്തിച്ചുകൊണ്ട് വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാനാണ് ഈ വിശുദ്ധർ നമ്മളോട് ആവശ്യപ്പെടുക. പ്രിയമുള്ളവരെ, നമ്മൾ ഈ തിരുനാളിൽ വന്ന് സംബന്ധിക്കുമ്പോൾ, ഈ ആഘോഷങ്ങളിൽ സംബന്ധിക്കുമ്പോൾ നമുക്കുണ്ടാവേണ്ട ആ ഒരു വലിയൊരു ലക്ഷ്യവും ഇതുതന്നെയായിരിക്കണം. നമുക്കൊക്കെ പകർന്നു കിട്ടിയ ആ വിശ്വാസ ദീപം ഏതൊക്കെ കാറ്റിലും കോളിലും അണയാതെ തിരികെ കുടുംബങ്ങളിലേക്ക് കൊണ്ടുപോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം.
കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ, മുദ്രിതരായി ഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഉലകിൻ മോഹനദീപം നീ, ധരയുടെ ശാശ്വതലവണം നീ, മലയിലുയർന്നൊരു നഗരം വിശുദ്ധി വിരിയും പാതകളിൽ ചരിച്ചു നാഥനു സംബോധം നിറച്ച പാവനധീരാത്മാ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ക്രൂശിതനായൊരു ദൈവത്തിൻ പൂജിതമാം തിരുമാതൃകയായി കുരിശിൻ പാത പുണർ
ലോകവും അതിലുള്ള ആശകളും ധീരതയാർന്നു വെടിഞ്ഞവനേ, വിനയത്തിൻ തിരുമാതൃകയേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ഉലകിൻ മോഹന ദീപം നീ, ധരയുടെ ശാശ്വത ലവണം നീ, മലയിലുയർന്നൊരു നഗരം നീ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. കടലുകൾ താണ്ടി വന്നു നീ പകർന്ന വിശ്വാസം, ജീവിത വഴി അത് മാത്രമാശ്വാസം.
കടലുകൾ താണ്ടി വന്നു നീ പകർന്ന വിശ്വാസം, ജീവിത വഴി അത് മാത്രമെന്നും ആശ്വാസം.